Mammootty ക്ക് മുമ്പ് തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോർമാറ്റിൽ ഒരു സിനിമ Mohanlal ഉം ചെയ്തിരുന്നു. പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന Mohanlal ഇൻ്റെ olavum theeravum എന്ന സിനിമയാണ് അത്. നെറ്റ്ഫ്ലിക്സ് ആന്തോളജിയുടെ ഭാഗമായി ഒരുക്കിയ ചിത്രത്തിന് 50 മിനിറ്റ് ദൈർഘ്യമുണ്ട്. എംടിയുടെ രചനകളെ ആസ്പദമാക്കിയുള്ള സിനിമകൾ ചേർത്തുള്ള ആന്തോളജിയുടെ ഭാഗമാണ് ഈ സിനിമ. 2022-ൽ ചിത്രീകരണം പൂർത്തിയാക്കിയ ചിത്രം കൂടിയാണിത്. 1960-ൽ എംടിയുടെ തിരക്കഥയിൽ പുറത്തിറങ്ങിയ olavum theeravum എന്ന ചിത്രത്തിൻ്റെ റീമേക്കാണിത്. PN Menon സംവിധാനം ചെയ്ത സിനിമയിൽ മധു അവതരിപ്പിച്ച നായക കഥാപാത്രത്തെയാണ് Mohanlal പുതിയ സിനിമയിൽ ചെയ്തിരിക്കുന്നത്. ഒറിജിനൽ പതിപ്പിൽ മധു അവതരിപ്പിച്ച ബാപ്പൂട്ടിയായി Mohanlal എത്തുമ്പോൾ നായിക കഥാപാത്രമായ ഉഷാ നന്ദിനിയായി എത്തുന്നത് ദുർഗ കൃഷ്ണയാണ്. ജോസ് പ്രകാശ് അവതരിപ്പിച്ച പ്രതിനായക കഥാപാത്രം കുഞ്ഞാലിയായി എത്തുന്നത് ഹരീഷ് പേരാടിയാണ്. സുരഭി ലക്ഷ്മി, വിനോദ് കോവൂർ, അപ്പുണ്ണി ശശി, ജയപ്രകാശ് കാളൂർ തുടങ്ങിയ താരങ്ങളും സിനിമയുടെ ഭാഗമാണ്. അതേസമയം ഈ ആന്തോളജിയിലെ പല സിനിമകളുടെയും ചിത്രീകരണം പൂർത്തിയായി. എന്നാൽ ഇതുവരെയും റിലീസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്ന് പുറത്തു വന്നിട്ടില്ല.